ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Happy Christmas. നമ്മൾ കർത്താവിൻ്റെ വലിയ കരുണയാണ്. ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മളിന്ന് വത്തിക്കാനിൽ ക്രിബ് പുൽക്കൂടിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് ഈ പ്രാവശ്യം വത്തിക്കാനിൽ ഒരുക്കുന്ന പുൽക്കൂട് എന്നുള്ളത് എണ്ണൂറ് വർഷം ആദ്യമായിട്ട് ഫ്രാൻസിസ് അസീസി പുണ്യവാളനാണ് പുൽക്കൂട് ഒരുക്കിയത്. അതിൻ്റെ ഓർമ്മയിൽ എണ്ണൂറ് വർഷം തികയുന്ന ആ ഒരു വർഷത്തിൻ്റെ ഒരു ഓർമ്മയിൽ അതിനോട് ബന്ധപ്പെടുത്തിയാണ് ക്രിബ് ഈ പുൽക്കൂട് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് വലിയ കർത്താവിൻ്റെ കരുണയാണ് നമുക്ക് ഈ ദിവസം നമുക്ക് ലഭിക്കുന്നത്. കർത്താവ് നന്ദി പറയാം. എല്ലാവർക്കും തിരുനാൾ ഹാപ്പി ക്രിസ്മസ്, തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുകയാണ്. ഇന്ന് നമുക്ക് ആശംസ എന്നുള്ളത് സ്വർഗം നമുക്ക് നൽകുന്ന ഒരു ആശംസയാണ് ഇന്നത്തെ വചനം. ലൂക്ക രണ്ട് പത്ത് പതിനൊന്ന്. ഇത് അവൻ ദൂതൻ ദൂതന്മാർ ദൂതന്മാർ അട്ടിടന്മാരോട് പറഞ്ഞതാണത്. ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. നമുക്ക് ഒരു രക്ഷകനുണ്ട്, നമുക്കൊരു കർത്താവുണ്ട്, നമുക്കൊരു ദൈവമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. നമുക്ക് ആ ഈശോയെ ആരാധിക്കാം. പുൽക്കൂട്ടിൽ കയറിയിട്ട് മത്തായി രണ്ട് പതി പതിനൊന്നിലെ പോലെ അവർ അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടെ കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്യും. നമുക്ക് കർത്താവിനെ ആരാധിക്കാം ഈ ഈ സന്തോഷത്തിൻ്റെ ദിവസത്തിൽ. ലൂക്ക രണ്ട് മുപ്പത്തിയൊന്ന് നമ്മളിൽ സംഭവിക്കട്ടെ. സകല ജനതകൾക്കും വേണ്ടിയുള്ള അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞാൻ കണ്ടു എന്ന് ശെമയോൻ പറഞ്ഞതുപോലെ ഇന്ന് കർത്താവിനെ കാണാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈശോ ലൂക്ക പത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പറയുകയാണ്, നിങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാ എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല, നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചെങ്കിലും കേട്ടില്ല. നമ്മൾ കാണുകയാണ് നമ്മുടെ രക്ഷകനായ ഈശോ നമുക്ക് വേണ്ടി ജനിച്ചു. അത് കാണാനായിട്ട് നമ്മുടെ കണ്ണുകൾ തുറക്കട്ടെ. വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു ദിനമായി ഇത് മാറട്ടെ, ഒരു അവസരമായിട്ട് മാറട്ടെ. ഉണ്ണീശോയെ ഹൃദയത്തിൽ സ്നേഹിച്ച് ആരാധിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ സമാധാനം ജീവിതകാലം മുഴുവൻ നമ്മളിൽ ഭരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.